Bigg Boss Malayalam season 7 എവിക്റ്റായി പോയ ഓരോ മത്സരാർത്ഥികളും അകത്തേക്ക് കയറി വന്നത് ഫിനാലെ വീക്ക് ആഘോഷിക്കുവാൻ വേണ്ടിയല്ല. പകരം അനുമോളെ ആ വീടിനകത്തിട്ട് കശാപ്പ് ചെയ്യുക, അവരുടെ മാംസം കൊത്തി വലിക്കുക, ഈ ഒരൊറ്റ പദ്ധതിയോടുകൂടിയാണ് ഓരോ ആൾക്കാരും അതിനകത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നത്. അവരത് ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതാദ്യം ഒന്ന് കേട്ടു നോക്കാം.
എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശവും കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെ കാണിച്ചു.
തമാശ.
അനു കാണിച്ച തമാശ.
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ.
മോശമല്ലേ?
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാൽ എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. നുണച്ചി.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയായിരുന്നു ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് എന്നോട് ഇറങ്ങി പോകത്തുള്ളത്. നിന്റെ കഴിവുകൊണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
ഇത് ഭീകരമായൊരു അന്തരീക്ഷമാണ്. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റ ആളിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണ്. ഇതിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് സാധാരണ മനുഷ്യർക്ക് കഴിയുന്നൊരു കാര്യമല്ല. പക്ഷേ അനുമോൾ അവിടെ ആത്മസംയമനത്തോടെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് സത്യം ഞാൻ തുറന്നു പറയാം, എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നുകയാണ്. ഒന്നുകിൽ ഭ്രാന്ത് പിടിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ ആ വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അതിനകത്തുനിന്ന് ഓടി രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കും. അതുപോലെ ഭീകരമായൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരടച്ചിട്ട മുറിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം നടക്കുന്നൊരു കാര്യമല്ലത്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ശൈത്യയുടെ ഊഴമായിരുന്നു ഇന്നലെ. അത് ഭംഗിയായിട്ട് ശൈത്യ നിർവഹിച്ചു. എന്നാൽ ഇന്ന് ദേ ഇപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ആക്രമിക്കുകയാണ്. ഈ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത് ബിൻസിയാണ്. ഇന്നലെ വരെയോളം എൻ്റെ പേര് പറഞ്ഞ് ഇവിടെ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വാൺ ചെയ്ത അപ്പാനിയും അനുമോൾക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന കാഴ്ച കാണുന്നു. അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറയുകയും അനുമോൾക്ക് കഴിഞ്ഞ ആഴ്ച ഹാർട്ട് കൈമാറുകയും ചെയ്ത ആദില നുണച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ നേരെ വിരൽ ചൂണ്ടുന്ന കാഴ്ച, അക്ബർ അനുമോൾക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന കാഴ്ച, ഇതൊക്കെയാണ് ഈ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് ബിൻസിയും അപ്പാനിയും തമ്മിൽ അവിടെ എന്തോ സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിഷയം അത് ആരംഭ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അനുമോൾ ആ വിഷയം അവിടെ പറഞ്ഞതാണ്. അതിനുശേഷം അനുമോള് അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞൊരു വിഷയമാണ്. അതാണ് ഇപ്പോൾ ബിൻസി എടുത്തിട്ടിരിക്കുന്നത്. ബിൻസിയും അപ്പാനിയും കൂടിയാണ് അനുമോൾക്കെതിരെ ആഞ്ഞടിക്കുന്നത്. എന്നാൽ അപ്പാനിയുടെ വായടച്ചുകൊണ്ട് 2-3 ദിവസം അപ്പാനിയെ തിരിയാനും പിരിയാനും സമ്മതിക്കാതെ ഇതേ വിഷയം തന്നെ പറഞ്ഞുകൊണ്ട് നടന്നൊരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിനോട് സംസാരിക്കാൻ ഇമ്മിണി പുളിക്കും. ഷാനവാസിനോട് സംസാരിക്കണമെന്നൊക്കെ ബിൻസിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇന്നലെ സംസാരിക്കുന്നുണ്ടായിരുന്നു അതിനെപ്പറ്റി. പക്ഷേ ഷാനവാസിനോട് ഇതുവരെയും മുഖത്തോട്ട് നോക്കി ചോദിക്കാൻ പോലും ബിൻസി തൻ്റെ ഇടം കാണിച്ചിട്ടില്ല. എന്താണ് കാര്യം? അവിടെ ചെന്ന് കഴിഞ്ഞാൽ പണി കിട്ടും, പക്ഷെ ഇവിടെയാണെങ്കിൽ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ അടിക്കാവുന്നതിന്റെ മാക്സിമം അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. നീ നിന്റെ കഴിവ് കൊണ്ടല്ലടി ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്, പുറത്ത് പൈസ എണ്ണിക്കൊടുത്തിട്ട് തന്നെയാണ്. ഇത് പറഞ്ഞാണ് ആക്രമണം നടക്കുന്നത്. അയ്യോ, ഒരു രൂപ പോലും പുറത്താർക്കും കൊടുക്കാതെ കഴിവ് കൊണ്ട് മാത്രം കളിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ ആ കഴിവ് പുറം ലോകം മുഴുവൻ കണ്ടു. ആ കഴിവിനുള്ള അംഗീകാരമായിരുന്നു പുറം ലോകം അവർക്ക് കൊടുത്തത്. അതുകൊണ്ട് പുറത്തേക്ക് ആ മത്സരാർത്ഥികളെ ലോകം ഇറക്കി വിട്ടു. ഇപ്പോൾ തിരിച്ചകത്തേക്ക് കയറി വന്നിട്ട് ആ പെങ്കൊച്ച് കപ്പടിക്കും എന്നുള്ളത് ഇവർക്കെല്ലാം വളരെ വ്യക്തമായിട്ട് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവരുടെ ഇമേജിനെ നശിപ്പിക്കുവാൻ പറ്റുമെങ്കിൽ അതിനെതിരെ ആക്രമണം അഴിച്ചുവിടുക, നശിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് തെറ്റി. ഒരാളിനെ മുഴുവൻ ആൾക്കാരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആക്രമിക്കപ്പെടുന്ന വ്യക്തി, ആ വ്യക്തിയെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ലോകത്തിന്റെ മനഃശാസ്ത്രമാണ്, ലോകത്തിലെ സാധാരണക്കാരന്റെ തത്വശാസ്ത്രമാണ്. ശരിക്കും അനുമോളെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ചേർത്ത് പിടിച്ചത്? ഷോ തുടങ്ങി രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ മുതൽ ഇന്നത്തെ ദിവസം വരെയോളം നിങ്ങളെല്ലാവരും അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്യുകയും അവരെ വെച്ച് മാത്രം കണ്ടന്റ് ഉണ്ടാക്കുകയും ക്രൂരമായി അവരെ ആക്രമിക്കുകയും ചെയ്തതുകൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ അനുമോൾക്ക് വേണ്ടി ഏറ്റവും മനോഹരമായി PR work ചെയ്ത ആൾക്കാർ നിങ്ങൾ ഓരോരുത്തരും തന്നെയായിരുന്നു. നിങ്ങളാണ് അവരെ ആക്രമിച്ചത്, നിങ്ങളാണ് അവരെ ഒറ്റപ്പെടുത്തിയത്. അവരെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടോപ്പിക്കുകൾ ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളായിരുന്നു ഏറ്റവും നല്ല PR workers. ഈ അവസാന ആഴ്ചയിലും നിങ്ങൾ അനുമോളെ നല്ല ഒന്നാന്തരമായിട്ട് സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവരുടെ തല ചാടിപ്പറിക്കുവാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങൾ അവരുടെ മാംസം കൊത്തി വലിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവർ ഒറ്റപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മത്സരാർത്ഥിയെ ഒരിക്കലും മലയാളി കൈവിട്ട ചരിത്രമില്ല. ബിഗ് ബോസിന്റെ ചരിത്രം നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നത് എവിടെയൊക്കെ ആരെയൊക്കെ ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ടോ അവരെയെല്ലാം മലയാളി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അനുമോളുടെ കാര്യത്തിലും സംഭവിച്ചത്. നിങ്ങൾ ഒരുമിച്ച് ആക്രമിച്ചപ്പോൾ മലയാളികൾ അവരെ ചേർത്ത് പിടിക്കുവാൻ തയ്യാറായി. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഫിനാലെ വീക്കിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ കപ്പിനരികിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതെ, ഇത്രയും നാൾ അവരെ മലയാളി ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും പ്രേക്ഷകർ അനുമോളെ കൈവിടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.